Hi everyone, welcome back to Chinnus Taste Buds. ഇന്ന് ഞാൻ Kannur special paluda കാച്ചിയതിൻ്റെ recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ലിറ്റർ പാല് ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് അധികം ആവരുത്, ഒരു നുള്ള് ഉപ്പ് ചേർത്താൽ മതി. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് കണ്ണൂർ ആ ഭാഗത്തേക്കൊക്കെ മിക്ക മിക്കവരും വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു recipe ആണിത്. ഇനി ഇതിലേക്ക് ഒരു ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. ബേ ലീഫ് ഒന്ന് കീറിയെടുത്തതിന് ശേഷം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബേ ലീഫ് നമ്മൾ ഇറച്ചിക്കറിയിലും ബിരിയാണിയിലൊക്കെ ഇടുന്ന ലീഫ് മിക്കവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ഇല്ലെങ്കിൽ ഏലക്ക ഒന്ന് ചതച്ച് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. ആ നേരത്തിൽ നമുക്കൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദമാവ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് ഈ മൈദമാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, ശ്രദ്ധിക്കണം. ഇതിൽ സാധാരണ പട്ടയാണ് ചേർക്കാറുള്ളത്. അപ്പോൾ പട്ടയ്ക്ക് പകരം ഞാനിവിടെ ബേ ലീഫാണ് ചേർത്തിരിക്കുന്നത്. ബേ ലീഫ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ paluda കാച്ചിയതിന്. അപ്പോൾ മൈദ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും കട്ട കെട്ടാതെ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ പാല് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഈ മൈദ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിനി കുക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് മൈദ മാവ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, തീരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. ഇത് നല്ലൊരു ഡ്രിങ്കാണ് നോമ്പ് സമയത്തൊക്കെ കുടിക്കാൻ. ഇപ്പോൾ നമ്മൾ തരികാച്ചിയൊക്കെ കുടിക്കുന്നത് പോലെ തന്നെ നല്ലൊരു ഡ്രിങ്കാണിത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ മൈദ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ കട്ടയായി പോവും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ശരിക്കും ഈ ബേ ലീഫിൻ്റെയും ഏലക്കാപ്പൊടിയുടെയൊക്കെ ടേസ്റ്റ് ഇത് ഡ്രിങ്കിലേക്ക് ശരിക്കും അലിഞ്ഞിറങ്ങി ചെല്ലണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെറുതെ വെച്ചാൽ പോരാ, നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിച്ചു പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇത് പിന്നെ ഒരുപാട് കുറുകി വരേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം ഇതൊരു ഡ്രിങ്കായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ഒരുപാട് കുറുകി കട്ടിയാവേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ ആ ഒരു തിക്നെസ് കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ കുറച്ച് നേരം ഈ ലോ ഫ്ലെയിമിൽ വെക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ബേ ലീഫിൻ്റെയൊക്കെ ടേസ്റ്റ് ശരിക്കും ഇതിലേക്ക് എത്തിക്കിട്ടാൻ വേണ്ടിയാണ് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കുറുക്കിയെടുക്കാൻ പറഞ്ഞത്. ഈ നോമ്പ് തുറയുടെ സമയത്തൊക്കെ വളരെ എളുപ്പത്തിൽ അതും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നൊരു recipe ആണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണിത്. ഇനി ഈ ഒരു പാകത്തിന് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ചീനച്ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് paluda ഒന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇനി നെയ്യ് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് മൂന്ന് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതുകൂടെ ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി ഒരുപാട് കരിഞ്ഞു പോകാനും പാടില്ല. ഒരുവിധം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ഈ ഉള്ളിയും കൂടെ മൂപ്പിച്ച് ചേർക്കുമ്പോൾ നല്ലൊരു രുചിയായിരിക്കുള്ളൂ നമ്മുടെ paluda കാച്ചിയതിന്. അപ്പം ഇത് ഒരുവിധം നിറം മാറി വന്നിട്ടുണ്ട്. ഇനി ഈ പാകത്തിന് നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ടും ചേർത്ത് കൊടുക്കാം. കാഷ്നട്ട് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കാഷ്നട്ടും കൂടെ ഒന്ന് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വറുത്ത് വരുന്നവരെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്കിനിതിലേക്ക് കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കിസ്മിസ് പെട്ടെന്ന് തന്നെ വയന്ന് കിട്ടും. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ബ്രൗണിഷ് കളറായി വന്നിട്ടുണ്ട്. നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുകൂടെ നമുക്ക് നമ്മുടെ paluda കാച്ചിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ paluda കാച്ചിയത് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഏലക്കാപ്പൊടി ഒരു അര ടീസ്പൂണും കൂടെ ഇതിന് മുകളിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ paluda കാച്ചിയത് തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന recipe ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചെറിയ ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഇരിക്കും തോറും കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും. ഇപ്പോൾ ഇത്രയും ആ ഒരു കൺസിസ്റ്റൻസിയിലാണെങ്കിലും ഇരിക്കും തോറും കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. recipe ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my channel.